നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ വാർത്ത അവതരിപ്പിക്കാൻ നാവ് ഉയരുന്നില്ല, ഹൃദയം നുറുങ്ങുന്നു. മാലാഖക്കുട്ടിയായ ഒരു നാല് വയസ്സുകാരിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന ഒരമ്മ. ഇപ്പോഴിതാ പുറത്തു വരുന്നത് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന വിവരങ്ങളാണ്. ആ നാല് വയസ്സുകാരി കഴിഞ്ഞ ഒരു വർഷമായി കൊടിയ പീഡനത്തിനിരയായിരുന്നു, അതും സ്വന്തം പിതൃ സഹോദരനിൽ നിന്ന്. തൻ്റെ മകൾക്കൊപ്പം പിതൃ സഹോദരൻ പലപ്പോഴും അന്തിയുറങ്ങാറുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മയുടെ മൊഴി. പീഡന വിവരം കുട്ടി തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ഒടുവിൽ അമ്മ കൂടി പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ മകളെ ഞാൻ രക്ഷിക്കുകയായിരുന്നുവെന്നാണ് അമ്മയുടെ മൊഴി. എന്നാൽ അതിലേറെ ദുരൂഹതകൾ ഈ സംഭവത്തിന് പിന്നിലുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ തന്നെയാണ് യഥാർത്ഥ സത്യം പുറം ലോകത്തെത്തിച്ചത്. ദൈവത്തിൻ്റെ ഇടപെടൽ. ആ പുഴയിലേക്ക് പിഞ്ചുകുഞ്ഞിനെ വലിച്ചെറിഞ്ഞുവെങ്കിലും ദൈവം തെളിവുകൾ അവശേഷിപ്പിച്ചു. ഒടുവിൽ പ്രതി അറസ്റ്റിലായി. മരിക്കുന്നതിന് തൊട്ടു മുൻപും ആ പിഞ്ചുകുഞ്ഞിനെ ഈ നരാധമൻ പീഡനത്തിനിരയാക്കി. തൊട്ട് തലേന്ന് രാത്രി ഈ കുഞ്ഞിനൊപ്പം അന്തിയുറങ്ങിയത് പിതൃ സഹോദരൻ. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ. കുട്ടിയെ ക്രൂരമായ പ്രകൃതിവിരുദ്ധ ലൈംഗികതയ്ക്കിരയാക്കി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിവരയിടുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷമാണ് കുട്ടിയുടെ പിതൃ സഹോദരനെ ചോദ്യം ചെയ്യലിനായി പോലീസ് വിളിപ്പിച്ചു വരുത്തിയത്. കുട്ടി ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം പിതൃ സഹോദരനോട്. ഇല്ല എന്ന മറുപടി. എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞു. ആ നരാധമന്റെ കള്ളക്കണ്ണീരിന് മുന്നിൽ പോലീസ് തളർന്നില്ല. അയാളെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ മണിമണിയായി എല്ലാം തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ആ പിഞ്ചു കുഞ്ഞിനെ അയാൾ പീഡനത്തിനിരയാക്കി, അതും പ്രകൃതിവിരുദ്ധ പീഡനങ്ങൾക്കുൾപ്പെടെ. ലൈംഗിക വൈകൃതത്തിനിരയായത് ഒരു പിഞ്ചു കുഞ്ഞ്. തിരിച്ചറിവ് പോലും ആകാത്ത പ്രായത്തിൽ ആ നരാധമന്റെ കൈകളിൽ അവൾ ഞെരിഞ്ഞുടയ്ക്കപ്പെട്ടു. എന്നാൽ പിതൃ സഹോദരന്റെ ഈ ക്രൂരതയ്ക്ക് എന്തുകൊണ്ട് അമ്മ ഇതുവരെ കൂട്ടുനിന്നു എന്ന ചോദ്യം അവശേഷിക്കുന്നു. അവിടെയാണ് പിതൃ സഹോദരനും അമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില സംശയങ്ങൾ സമൂഹം ഉന്നയിക്കുന്നതും. ആരും അറിയാതെ പോവുമായിരുന്ന ഈ പീഡന വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറം ലോകമറിഞ്ഞു. പോലീസിന്റെ സമർത്ഥമായ ഇടപെടലിൽ പ്രതി കുടുങ്ങി. കുടുങ്ങിയത് സ്വന്തം പിതൃ സഹോദരനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് കേരളം അത്രമേൽ നടുങ്ങുന്നത്. ഒടുവിൽ ആ പിഞ്ചുകുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മ. ആ പിഞ്ചുകുഞ്ഞ് എന്തൊക്കെ ത്യാഗം സഹിച്ചു കാണും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവൾ അത്രമേൽ സഹിച്ചിട്ടുണ്ടാവും. ഭർത്തൃ വീട്ടുകാരെ തൻ്റെ മകൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നുവെന്നാണ് ആ സ്ത്രീ പോലീസിനോട് പറഞ്ഞത്. ഭർത്തൃ വീട്ടുകാരെ വിഷമിപ്പിക്കാനാണ് താൻ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നത് എന്ന് ആ തള്ള കള്ളമൊഴി കൊടുത്തതിൻ്റെ പൊരുളെന്ത്?
ഈ സ്ത്രീയോട് കുഞ്ഞ് എല്ലാം തുറന്നു പറഞ്ഞിരുന്നുവെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. അതിൽ നിന്ന് ഒരു കാര്യം ഊഹിക്കാം. തുടർച്ചയായി ആദ്യഘട്ടത്തിൽ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന മകളെ എന്തിനു കൊന്നു എന്ന സ്ത്രീയോട് പോലീസ് ആവർത്തിച്ചു ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് ഭർത്തൃവീട്ടുകാരെ വിഷമിപ്പിക്കാനെന്ന്. അതിനർത്ഥം പിതൃ സഹോദരനെ രക്ഷിക്കാൻ അവൾ ഇപ്പോഴും ശ്രമിക്കുന്നുവെന്നല്ലേ? ഇതിനർത്ഥം ഈ സ്ത്രീയും പിതൃ സഹോദരനും തമ്മിൽ എന്തു ബന്ധമെന്നതാണ്. പീഡനം എന്തെന്ന് പോലും തിരിച്ചറിയാത്ത ഒരു കുഞ്ഞു പ്രായത്തിലാണ് പെഞ്ചു പെൺകുട്ടിയെ ഇത്രമേൽ പീഡിപ്പിച്ചത്. ഇങ്ങനെയുള്ള കാട്ടാളന്മാർക്ക് ജീവിതം അനുവദിക്കരുത്. അതിന് തക്ക ശിക്ഷ നൽകി അവനെ ഇനി പുറം ലോകം കാട്ടരുത്. ഇന്നലെ രാവിലെ മുതൽ നടന്ന ചോദ്യം ചെയ്യലുകളുടെ ഒടുവിലാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈകാതെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതക കേസിന് പിന്നാലെ കുട്ടി പീഡനത്തിനിരയായി എന്ന വാർത്ത പുറത്തു വന്നതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. Aluva പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ കേസ് അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് മേധാവി പറയുന്നത്. മാതാപിതാക്കൾക്കൊപ്പം കുട്ടി താമസിച്ചിരുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പിതൃ സഹോദരനും താമസിക്കുന്നത്. പലപ്പോഴും ഈ പിഞ്ചു കുഞ്ഞിനെ അങ്കനവാടിയിൽ കൊണ്ടുപോകുന്നതും ഇതേ പിതൃ സഹോദരൻ. കുഞ്ഞിനൊപ്പം പലപ്പോഴും രാത്രി ഉറങ്ങാൻ ഇയാൾ വീട്ടിലെത്തും. കുഞ്ഞിനെ അത്രമേൽ ലാളിക്കുന്നുവെന്നൊക്കെയാണ് ഇയാൾ കുടുംബത്തിലുള്ളവരോട് പറഞ്ഞത്. ഇവിടെയാണ് നമുക്ക് പല സംശയങ്ങളും ഉരുത്തിരിയുന്നത്. എന്തുകൊണ്ടൊരമ്മ തൻ്റെ കുഞ്ഞിനെ പിതൃ സഹോദരൻ കഴിഞ്ഞ ഒരു വർഷമായി പീഡിപ്പിച്ചിട്ടും അത് തിരിച്ചറിഞ്ഞില്ല എന്ന് പോലീസിന് മുന്നിൽ പറഞ്ഞത് എന്തുകൊണ്ട്? പിതൃ സഹോദരൻ തന്നെ പീഡിപ്പിച്ചുവെന്ന് കുഞ്ഞ് അമ്മയോട് തുറന്നു പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ പ്രതിയുടെ മുഖത്തടിക്കുകയും അയാളെ ചീത്ത വിളിക്കുകയും ചെയ്തിരുന്നു കുഞ്ഞിൻ്റെ അമ്മ. എന്നിട്ടും എന്തുകൊണ്ട് പോലീസിൽ അവൾ പരാതി നൽകിയില്ല? കുട്ടിയുടേത് മുങ്ങിമരണം തന്നെയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ പിന്നീട് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ ഞെട്ടിക്കുന്ന പല വസ്തുതകളും കണ്ടെത്തി. അതാണ് കഴിഞ്ഞ ഒരു വർഷമായി നിരന്തരം കുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന ഏറ്റവും നടുങ്ങുന്ന യാഥാർത്ഥ്യം. കൊലപാതകം മാത്രമല്ല, കുട്ടി ക്രൂരമായ പീഡനത്തിനിരയായി എന്ന് മനസ്സിലാക്കിയ പോലീസ് തുടർന്ന് കുട്ടിയുടെ ബന്ധുക്കളെ ഓരോരുത്തരെയായി വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതിനിടയിൽ സംശയമുന കൃത്യമായി പിതൃ സഹോദരനിലേക്ക് നീങ്ങി. തുടർന്നായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും. പിതൃ സഹോദരനെ രക്ഷിക്കുന്ന മൊഴികൾ തുടക്കം മുതൽ നൽകിയത് ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്ന അമ്മയുടെ മറ്റെന്ത് താല്പര്യത്തിന്റെ പേരിലാണ് പിതൃ സഹോദരനെ അവൾ രക്ഷിക്കാൻ ശ്രമിച്ചത്? കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള സ്വരച്ചേർച്ച പിതൃ സഹോദരൻ മുതലെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ദുരൂഹതകൾ ഈ സംഭവത്തിന് പിന്നിലുണ്ട്. സ്വരച്ചേർച്ചയ്ക്ക് മുന്നിൽ പിതൃ സഹോദരന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നിപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇവരുടെ കുടുംബജീവിതം പൂർണ്ണമായി താളം തെറ്റിയിരുന്നു. മാതാപിതാക്കൾ തമ്മിൽ വഴക്ക് അത് പതിവായി. ഇതോടെയാണ് പിതൃ സഹോദരൻ പതിവായി ആ പിഞ്ചുകുഞ്ഞിനൊപ്പം കിടന്നുറങ്ങാൻ ശ്രമിച്ചത്. സ്വന്തം അമ്മ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായിട്ടും ആ പിഞ്ചുകുഞ്ഞിനെ അതേ വീട്ടിൽ നിർത്തുന്നു.
ഭർത്തൃ വീട്ടുകാർക്കൊക്കെ കുഞ്ഞിനോട് അമിത വാത്സല്യമാണ്, സ്നേഹമാണ് എന്ന് അതേ തള്ള പിന്നീട് പോലീസിന് മുന്നിൽ മൊഴി നൽകുന്നു. തികഞ്ഞ അരക്ഷിതാവസ്ഥയിലാണ് രണ്ടു കുട്ടികൾ ആ വീട്ടിൽ കഴിഞ്ഞത് എന്ന് വ്യക്തം. ഒരിക്കൽ അമ്മ ഇരു കുട്ടികളെയും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നാലെ അമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണം. പിന്നീട് കുട്ടികൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹം പറഞ്ഞ അമ്മ ആ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എങ്കിലും ഒന്നും അത്ര ഭദ്രമായിരുന്നില്ല. വീണ്ടും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സ്വരച്ചേർച്ച. കുട്ടി പീഡനത്തിനിരയായി എന്ന് മനസ്സിലാക്കിയ അമ്മ കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊല്ലാൻ തീരുമാനമെടുക്കുന്നു. ഇവിടെയാണ് ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നത്. കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചതിന് പിന്നിൽ മറ്റ് ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തമാകുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന തെളിവുകൾ. പിതൃ സഹോദരനും പെൺകുഞ്ഞിന്റെ അമ്മയും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന് സമൂഹം ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലുള്ള അമ്മയെ കസ്റ്റഡിയിൽ കിട്ടി ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. കുട്ടിയെ കാണാതായി തെരച്ചിൽ നടത്തുന്ന സമയം സ്ഥലത്തെത്തിയ ഭർത്താവിനോട് എന്റെ കുഞ്ഞിനെ കൊന്നില്ലേ, ഇനി എന്നെയും കൊല്ലാനാണോ വന്നത് എന്ന് കുട്ടിയുടെ അമ്മ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയതും പീഡനവുമായി ബന്ധമുണ്ടോ എന്ന സംശയം ശക്തമാണ്. ഫോൺ രേഖകളടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് അന്വേഷണ സംഘം തീർത്തു പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് ഭർത്തൃവീടിന്റെ സമീപത്തുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയുമായി അമ്മ സ്വന്തം നാടായ Aluva കുറുമശ്ശേരിയിലേക്ക് തിരിക്കുന്നതും വഴിക്ക് വെച്ച് കുട്ടിയെ മുഴിക്കുളം പാലത്തിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുന്നതും. കുട്ടിയുമായി അന്ന് വൈകിട്ട് അമ്മ Aluva മണപ്പുറത്തുമെത്തിയിരുന്നു. വൈകിട്ട് ഏഴ് മണിയോടെ തനിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആദ്യം പരസ്പര വിരുദ്ധമായി അവർ സംസാരിച്ചു. പിന്നീട് മുഴിക്കുളം പാലത്തിൽ നിന്ന് കുട്ടിയെ താഴേക്ക് വലിച്ചെറിഞ്ഞു എന്നവർ തന്നെയാണ് വ്യക്തമാക്കിയത്. പിറ്റേന്ന് രണ്ട് ഇരുപതോടെ നാട്ടുകാർ കുട്ടിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്നു. മാനസികാസ്വാസ്ഥ്യമുള്ള സ്ത്രീ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ നമുക്ക് രക്ഷിക്കാൻ കഴിയില്ല. പിതൃ സഹോദരന്റെ കൊടുംക്രൂരതയ്ക്കൊപ്പം ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന പല സത്യങ്ങളും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട്. പീഡനവും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ട്. കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു താനെന്ന് പറഞ്ഞ ഈ സ്ത്രീ എന്തുകൊണ്ട് പോലീസിന് മുന്നിൽ സത്യം തുറന്നു പറഞ്ഞില്ല? പിതൃ സഹോദരനെ രക്ഷിക്കാനുള്ള തിടുക്കം എന്തുകൊണ്ട് ഈ കുഞ്ഞിന്റെ അമ്മ കാട്ടി? മാലാഖ കുട്ടിയായിരുന്നു അവൾ തങ്ങൾക്കെന്ന് അങ്കനവാടിയിലെ ടീച്ചർമാരും മറ്റു പെൺകുട്ടികളുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നു. നാട്ടുകാർക്കും ആ പെൺകുഞ്ഞിനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ഒരു മിടുമിടുക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ തെളിവുകൾ മാത്രമല്ല, മറ്റു തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചുവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പ്രതി ഇനി രക്ഷപ്പെടില്ല എന്ന് വ്യക്തം. എന്നാൽ ഈ നിഷ്ഠൂര കൊലപാതകത്തിന് പിന്നിൽ അമ്മയുടെ പങ്ക് എത്രമാത്രം? കൊലപാതക കേസ് അന്വേഷിക്കുന്നത് ചെങ്ങമനാട് പോലീസാണ്. പീഡനക്കേസ് അന്വേഷിക്കുന്നത് പുത്തൻകുരിശ് പോലീസും. ഇനി അവർ സംയുക്തമായി കേസന്വേഷണവുമായി മുന്നോട്ടു പോകും. കുട്ടിയെ എന്തുകൊണ്ട് കൊലപ്പെടുത്തി എന്ന് തുടക്കത്തിൽ അമ്മ വ്യക്തമാക്കിയിരുന്നില്ല. ഇതാണ് ദുരൂഹതകൾ ഏറെ വർദ്ധിക്കാനുള്ള കാരണം. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പാലത്തിൽ നിന്നെറിഞ്ഞപ്പോൾ തലയ്ക്ക് പരിക്കേറ്റ് കുട്ടി മരിച്ചു.
ആന്തരിക അവയവങ്ങളിൽ വെള്ളം കയറിയിരുന്നു. ഹൃദയാഘാതമുണ്ടായി എന്ന വിവരങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. വിശദമായ പരിശോധനയിലാണ് കുട്ടി പീഡനത്തിനിരയായി എന്ന നടുക്കുന്ന വിവരം പുറത്തുവരുന്നത്. Aluva D Y S P T R രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് തിങ്കളാഴ്ച രാത്രി ചാലക്കുടി പുഴയിൽ തിരച്ചിൽ നടത്തിയത്. പന്ത്രണ്ട് മുപ്പത് മുതൽ സ്കൂബ ടീം അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഒടുവിൽ ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് കുട്ടിയുടെ മൃതദേഹം കിട്ടി. കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചെകുത്താന്റെ കാൽപ്പാടുകളിലൂടെയാണ് ഓരോ അന്വേഷണവും കടന്നുപോകുന്നത്. ഒടുവിൽ ചെന്നെത്തുന്നത് നിഷ്ഠൂരമായ പീഡനത്തിന്റെയും കൊലപാതകത്തിന്റെയും കഥകളിൽ. ഹൃദയം നുറുങ്ങുന്ന ഈ വാർത്ത പ്രേക്ഷകർക്ക് മുന്നിൽ ഹൃദയം നുറുങ്ങുന്ന ഈ വാർത്ത പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ കണ്ണു നിറയുന്നു. News desk Malayalivartha Inside.